അപ്പോൾ രണ്ട് പാട്ടുകൾ, സിംഗപ്പൂർ സ്റ്റുഡൻസിന്റെ ജീവിതം, സിംഗപ്പൂരിലെ ജീവിതം എങ്ങനെയാണെന്നുള്ള രണ്ട് പാട്ടുകൾ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അത് കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടിട്ടേ ഇത് കാണാവുള്ളൂ കേട്ടോ. ഇനിയിപ്പോ അടുത്ത സിംഗപ്പൂർ സ്റ്റുഡൻസ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഇങ്ങനെയുള്ള ഇല്ലീഗൽ സ്റ്റേയിലൊക്കെ കൂട്ടം കൂടി താമസിക്കുമ്പോൾ പകർച്ചവ്യാധികളും അതുപോലെ തന്നെ അസുഖങ്ങളൊക്കെ പിടിപെടും. അതുപോലെ തന്നെ നമ്മളിവിടെ വന്നിറങ്ങുമ്പോൾ ഇവിടുത്തെ ഫുഡ് നമുക്ക് ഒട്ടും പിടിക്കുകയില്ല. ഫുഡ് പോയ്സൺ പലർക്കും അടിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റുഡൻസിന് മെഡിക്കൽ ഇരിക്കേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പോകുമ്പോൾ വന്നിറങ്ങുമ്പോൾ തന്നെ $10,000-ന് മേളിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൊട്ടും. ഇവിടെ ആശുപത്രിയിൽ ഒന്ന് കയറി ഇറങ്ങണമെങ്കിൽ മിനിമം ഒരു സിറ്റിങ്സിന് $100 നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. അതായത് 7,000 രൂപ നാട്ടില്. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ തീർന്നെന്ന് കൂട്ടിക്കൂ. ഇവിടുത്തെ ആശുപത്രിയിൽ പോയി നിങ്ങൾ കാണിച്ച് മരുന്ന് മേടിച്ചു കഴിയുമ്പോഴത്തേക്കിനും കയ്യിൽ നിന്ന് $100 അപ്പൊ തന്നെ പോയി. ഒരു പ്രാവശ്യം കയറുന്നതിന് $100. പിന്നെ പിന്നെ നിങ്ങൾക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെങ്കിൽ തീർന്നെന്ന് കൂട്ടിക്കൂ. നിങ്ങൾ ഇവിടെ സ്റ്റുഡന്റ് ആയിട്ട് വന്ന് പെട്ടുപോയെന്ന് കൂട്ടിക്കൂ. അതുപോലത്തെ ഒരു അവസ്ഥയാണ്. നിങ്ങൾക്ക് വല്ല ചെറിയൊരു അസുഖമെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടു. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. മെഡിക്കൽ ബില്ല് സിംഗപ്പൂരിയൻസിനല്ലാത്ത ഇതുപോലത്തെ ഫോറിനായിട്ട് വരുന്ന സ്റ്റുഡൻസിനായിക്കോട്ടെ വർക്കേഴ്സിനായിക്കോട്ടെ മെഡിക്കൽ ബില്ല് വരുമ്പോൾ കണ്ണ് തള്ളിപ്പോ ലക്ഷക്കണക്കിന് രൂപയൊക്കെ മെഡിക്കൽ ബില്ല് വന്ന് കണ്ണ് തള്ളിയ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ സ്റ്റുഡൻസ് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ട്രാൻസ്പോർട്ടേഷൻ. ഡെയിലി കോളേജിൽ പോയി വരണമല്ലോ. വല്ല വർക്കും കിട്ടിക്കഴിഞ്ഞാൽ ഇല്ലീഗൽ ആയിട്ടാണെങ്കിൽ പോലും പലരും ഒളിച്ചും പാത്തും വർക്കിന് പോകുന്നുണ്ട്, ഗതികേട് കൊണ്ടാണ്. അങ്ങനെ പോകണമെങ്കിൽ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ഒരു മാസം നിങ്ങൾക്ക് അങ്ങനെ പോണെങ്കിൽ തന്നെ $100-200 $300-ന് മേളി വരും. 25,000 രൂപ. അതിന്റെ കൂടെ റൂം റെന്റ് അട്ടപ്പ് തെറിങ്ങി. ഇവിടെ സ്റ്റുഡന്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിന്ന് തിരിയത്തേ ഉള്ളൂ സിംഗപ്പൂർ നിങ്ങൾ സ്റ്റുഡന്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ. കാരണം ഇവിടെ പറയുന്ന പോലെ ഇവിടെ പല കാര്യങ്ങളും ഇല്ലീഗലാണ്. സ്റ്റുഡൻസിന് നിയമപരമായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് എങ്ങനെയൊക്കെ പിടിച്ച് ചെയ്യാൻ പറഞ്ഞാൽ ഒരുപാട് പാർട്ട് ടൈം വർക്കുകളൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ ഡെലിവറി ജോബുകൾ ഒരുപാടുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് സ്റ്റുഡൻസിനല്ല, സിംഗപ്പൂരിനല്ലാത്ത ഒരാൾക്ക് അത് ചെയ്യാൻ പാടില്ല എന്നാണ്. ഇവിടെ ഡെലിവറി വർക്കിന് പോലും പാർട്ട് ടൈമിന് പോയി കഴിഞ്ഞാൽ സ്റ്റുഡൻസിന് നല്ല രീതിക്ക് പൈസ ഉണ്ടാക്കാം. പക്ഷെ സിംഗപ്പൂർ ഗവൺമെന്റ് അതൊന്നും അനുവദിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ടേക്ക് കയറി വരികയാണെങ്കിൽ ഒരുപാട് ചിന്തിച്ചിട്ട് മാത്രമേ, സ്റ്റുഡന്റ് ആയിട്ട് കയറി വരികയാണെങ്കിൽ ചിന്തിച്ചിട്ട് മാത്രമേ വരികയുള്ളൂ. രക്ഷപ്പെടുക, സ്റ്റുഡന്റ് ആയിട്ട് വന്ന് ഇവിടെ സിംഗപ്പൂർ വന്ന് രക്ഷപ്പെടാമെന്നുള്ള ഒരു കനവുമായിട്ട് കയറി വരാൻ നിൽക്കരുത്. നിങ്ങൾ രക്ഷപ്പെടില്ല. ഞാനാണ് പറഞ്ഞത്, നിങ്ങൾ രക്ഷപ്പെടില്ല. കാരണം രക്ഷപ്പെട്ട് ഒന്നോ രണ്ടോ ആൾക്കാരേ ഉള്ളൂ. പിന്നെ സിംഗപ്പൂരിലെ മലയാളികൾ അടിപൊളിയാണ്. സിംഗപ്പൂരിലെ മലയാളികൾ ഒന്ന് സഹായിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചു എന്നാൽ പോലും ഒറ്റ ഒരാൾ സഹായിക്കത്തില്ല. മലയാളികളാണല്ലോ, നമ്മുടെ നാട്ടുകാരാണല്ലോ, നമുക്കൊരു സഹായം ചോദിച്ചു ചെന്ന് കഴിഞ്ഞാൽ സഹായിക്കുമല്ലോ എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ ഏതെങ്കിലും മലയാളികൾ, ഇവിടെ PR ഉള്ള ഏതെങ്കിലും മലയാളികളെയൊക്കെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരാശ മാത്രമേ ഉണ്ടാവാൻ പോകുന്നുള്ളൂ. ആരും നിങ്ങളെ സഹായിക്കാൻ പോകുന്നില്ല. ഒരു മലയാളിയും സിംഗപ്പൂരിൽ നിങ്ങളെ സഹായിക്കാൻ പോകുന്നില്ല. അഥവാ നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞ് വന്നാലും അവർക്ക് അതിനുള്ള ഇൻട്രസ്റ്റിംഗ് കാണില്ല. അവർ വിചാരിക്കും വെറുതെ എന്തിനാണ് ഞാൻ ഇതിന്റെ പുറകെ ഓടുന്നതെന്ന് കരുതി നിങ്ങളെ സഹായിക്കത്തൊന്നുമില്ല. പല മലയാളികളും ഇവിടെ സ്റ്റുഡൻസിൽ നിന്ന് എന്തെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ മുഖം തിരിച്ചു പോവുകയുള്ളൂ. പലരും സഹായിക്കാന്നൊക്കെ പറയാം, പിന്നെ അവരുടെ തലവട്ടം പോലും കാണുകയില്ല.
ആ ഒരു കാര്യത്തിലും സിംഗപ്പൂർ സ്റ്റുഡൻസ് പെടുകൂടെ മലയാളികൾ. അപ്പൊ സ്റ്റുഡന്റ് ആയിട്ടൊക്കെ നിങ്ങൾ കയറി വരാൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ, സ്റ്റുഡന്റ് ആയിട്ട് വന്നിട്ട് ഇവിടെ രക്ഷപ്പെടാന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വെറും മോഹമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദയവ് ചെയ്ത് ഏജൻസികളുടെ തട്ടിപ്പിൽ വീഴരുത്, ചതിക്കപ്പെടരുത്, നിങ്ങളുടെ പൈസയും സമയം കൊണ്ട് കളയരുത്. അതിന് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു പോകും. സിംഗപ്പൂർ സ്റ്റുഡന്റ് ആയിട്ട് വരുന്നതിനേക്കാളും ഭേദം നിങ്ങൾ നാട്ടിൽ തന്നെ നിൽക്കുന്നതാണ്. പിന്നെ സ്റ്റുഡൻസ് ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, സ്റ്റേയുടെ കാര്യം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണാൻ കേട്ടോ. ഇതുപോലെ തിങ്ങിയൊക്കെ സ്റ്റേ ചെയ്യുമ്പോൾ പലരുടെയും സാധനങ്ങൾ പലരും അടിച്ചു മാറ്റുന്നുണ്ട് എന്നൊക്കെ പലയിടത്തുനിന്നും കംപ്ലൈന്റ് ഒക്കെ വന്നിട്ടുണ്ട്. പലരുടെയും കാർഡ് നഷ്ടമായിട്ടുണ്ട്, പലരുടെയും കാർഡ് അടിച്ചു മാറ്റി സാധനങ്ങൾ മേടിച്ച് പലരുടെയും പൈസ ഒക്കെ നഷ്ടമായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കേസുകളും വരുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് സ്റ്റുഡന്റ് ആയിട്ട് വരുന്നവർ ഇതെല്ലാം അനുഭവിക്കാൻ, ഇത്രയൊക്കെ അനുഭവിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സിംഗപ്പൂരിൽ സ്റ്റുഡന്റ് ആയിട്ട് വരാം. നിങ്ങൾക്ക് ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇവിടെ കുറെ നാൾ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് കയ്യിലെ പൈസയും കുറെ കളഞ്ഞിട്ട് ഇവിടെ പാർട്ട് ടൈം എന്നും പറഞ്ഞുകൊണ്ട് കുറെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് വലുതായിട്ടൊന്നും സമ്പാദിക്കാൻ കഴിയാതെ നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. അതാണ് സിംഗപ്പൂരിൽ സ്റ്റുഡന്റ് ആയിട്ട് വന്നാലുള്ളൊരു ഗുണം. അപ്പോൾ സിംഗപ്പൂരിലേക്ക് സ്റ്റുഡന്റ് ആയിട്ട് അല്ലെങ്കിൽ സിംഗപ്പൂരിൽ ഒരു സ്റ്റുഡന്റ് ആയിട്ട് വന്ന് രക്ഷപ്പെടാന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന നിങ്ങളുടെ ചങ്കുകൾക്ക് ഈ മൂന്ന് വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. കാരണം അവര് ഇങ്ങോട്ട് വന്ന് പെട്ടുപോകാതെ രക്ഷപ്പെടട്ടെ. അപ്പൊ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും, പെട്ടുപോകും മക്കളെ, നിങ്ങൾ പെട്ടുപോകും, വല്ലാത്തൊരവസ്ഥയിലായി പോകും. നിങ്ങൾക്ക് തിരിച്ച് നാട്ടിൽ പോകാനും പറ്റാത്തൊരവസ്ഥ. കാരണം ഇത്രയും പൈസ മുടക്കി വന്നിട്ട് പെട്ടെന്ന് നാട്ടിലെങ്ങനെ തിരിച്ചു പോകുന്നതെന്ന് തോന്നിപ്പോകും. പലരും അങ്ങനെയാണ് ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. ഒരു ഹോപ്പും ഇല്ലെന്ന് കാണുമ്പോൾ പിന്നെ നാട്ടിലേക്ക് പോകാതെ ഒരു വഴിയില്ല. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ജീവിതങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് സിംഗപ്പൂർ വന്നൊരു സ്റ്റുഡൻ്റായിട്ട് രക്ഷപ്പെടാമെന്ന് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ വരരുത്, വരികയേ ചെയ്യരുത്. വന്നാൽ രക്ഷപ്പെടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നിങ്ങൾ പെട്ടുപോകും. അത് ഞാൻ 100% ഗ്യാരണ്ടി തരാം.